ഹായ് ഫ്രണ്ട്സ്, പവിത്രത്തിൻ്റെ ഏറ്റവും പുതിയ പ്രമോ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിക്രത്തിനോട് വേദ ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ഇത്രയൊക്കെ സ്നേഹം ഉണ്ടായിട്ടും നിങ്ങൾ എന്തുകൊണ്ട് നിങ്ങളുടെ അമ്മേനെയും അച്ഛനെ നിങ്ങൾ എന്തുകൊണ്ടാണ് നിങ്ങളുടെ അച്ഛനെയും അമ്മേനെയും ഡോക്ടറെ അടുത്തൊക്കെ കൊണ്ടുപോകേണ്ട കാര്യങ്ങൾ വരുമ്പോൾ നിങ്ങൾ ഒഴിവാക്കി നിർത്തുന്നതെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണേ. അന്നേരം ദേഷ്യത്തോടു കൂടി വിക്രം പറയുന്നുണ്ട്, ആ കാര്യങ്ങളൊന്നും നീ അന്വേഷിക്കേണ്ട, അത് നിന്നെ സംബന്ധിച്ച വിഷയമല്ല, അത് എന്നെയും എൻ്റെ കുടുംബക്കാരെയും വിഷ സംബന്ധിച്ചിട്ടുള്ള വിഷയമാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ അടിക്കാനൊക്കെ കയ്യോങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേദയാണെന്നുണ്ടെങ്കിൽ തടയുന്നുണ്ട്. അങ്ങനെ വേദയുടെ വാക്കുകളൊന്നും കേൾക്കാതെ വിക്രം ഇങ്ങനെ വേദനെ പുറത്താക്കാണ് കേട്ടോ. വേദനയോട് ഇറങ്ങിപ്പോകാൻ പറയുമ്പോൾ വേദ അവിടെ നിന്ന് പോവുകയാണ്. ഇതേ സമയം അച്ഛനും അമ്മയും കൂടെ ഹോസ്പിറ്റലിൽ എത്താണ്. ഡോക്ടറെ കാണിക്കുകയും ചെക്കപ്പ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ ശേഷം പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്താണ് അഭിലാഷ് എന്ത് ചോദിക്കാമെന്നുള്ള രീതിയിൽ അവിടെ വന്ന് അമ്മനോട് അച്ഛനോടൊക്കെ സംസാരിക്കുകയാണ് കേട്ടോ. അങ്ങനെ സംസാരിക്കുക അവരവിടെ പിടിച്ചു നിർത്താൻ വേണ്ടിയിട്ടാണ് അഭിലാഷ് അവിടെ വന്നത്. അപ്പോൾ അഭിലാഷ് ഗുണ്ടകളോട് പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ പറയുന്ന പോലെ ചെയ്താൽ മതി, ഞാൻ അവരുടെ അടുത്ത് വന്നിട്ട് നല്ല രീതിയിൽ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് അവരെ അവരെ ആക്രമിക്കണം എന്ന് പറയുകയാണ്. അങ്ങനെ അഭിലാഷ് ഇങ്ങനെ വന്ന് സംസാരിക്കുന്ന സമയത്താണ് പെട്ടെന്ന് ഒരാളിങ്ങനെ കത്തി വെച്ചിട്ട് ഇങ്ങനെ കഴുത്തിലേക്ക് ഇങ്ങനെ കത്തി വെച്ച് വെട്ടാനായിട്ട് വരുന്നത്. പെട്ടെന്ന് തന്നെ അച്ഛനത് കാണുകയും അച്ഛൻ അമ്മേനെ പിടിച്ച് വലിക്കുകയും അമ്മ താഴത്തേക്ക് വീഴുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ അഭിലാഷ് അവിടെ നിന്ന് ഓടിപ്പോകും. ഇത് കാണുമ്പോഴാണ് അഭിലാഷ് ഒരു ഗുണ്ടയായിരുന്നു എന്നുള്ള കാര്യമൊക്കെ അമ്മയ്ക്കും അച്ഛനൊക്കെ മനസ്സിലാവുന്നത്. അങ്ങനെ അച്ഛനും അമ്മയും കൂടിയിട്ട് തിരികെ വീട്ടിലേക്ക് എത്താണ്. അപ്പോൾ അമ്മേടെ കാലൊക്കെ ഒന്ന് ഉളുക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കാല് ഉളുക്കിയിട്ട് വരുന്ന കാണുമ്പോഴേക്കും വേദ ഓടിച്ചെല്ലുന്നുണ്ട്, എന്താ സംഭവിച്ചതെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് അച്ഛൻ പറയുന്നു, വീട്ടിലൊരു ഗുണ്ട ഉള്ളതുകൊണ്ട് വീട്ടിലുള്ളവർക്കൊക്കെ ഇപ്പോൾ പുറത്തിറങ്ങി നടക്കാനായി പറ്റാത്ത അവസ്ഥയായി, ജീവന് ഭീഷണിയായി തുടങ്ങി എന്നൊക്കെ പറയുകയാണേ. അന്നേരം വേദയ്ക്ക് മനസ്സിലാവാണ് കേട്ടോ, എന്തോ സംഭവിച്ചിട്ടുണ്ട്, ഇവരുടെ കാര്യമായിട്ട് എന്തോ സംഭവിച്ചിട്ടുണ്ട്, വിക്രമിൻ്റെ ശത്രുക്കൾ ആരോ ഇവരെ ആക്രമിച്ചിട്ടുണ്ടെന്നുള്ള കാര്യമൊക്കെ മനസ്സിലാവണം. എന്തായാലും വേദ അമ്മേൻ്റെ കാലൊക്കെ കുഴമ്പിട്ടു ഉഴിഞ്ഞൊക്കെ കൊടുക്കുന്നുണ്ട്. അതിനുശേഷം പിന്നീട് രാത്രി നന്ദിനിയേടത്തിനോടും ശ്രീജേടത്തിനോടൊക്കെ ഇങ്ങനെ സംസാരിച്ച് വേദ ഇരിക്കുന്ന സമയത്ത് വേദ ചോദിക്കുന്നുണ്ട് കേട്ടോ, വിക്രത്തിനെ കുറിച്ചും വിക്രത്തിൻ്റെ പഴയ കാലത്തെക്കുറിച്ചൊക്കെ എന്തെങ്കിലും അറിഞ്ഞാലേ ഇനി ഇതിന് പരിഹാരം ഉണ്ടാക്കാൻ പറ്റൂ, അത് ഇനി ഇനി ഒരിക്കലും വിക്രമിൻ്റെ ശത്രുക്കൾ ഒരിക്കലും വീട്ടിലുള്ള ആൾക്കാരെ ഉപദ്രവിക്കരുത്, അത് അതങ്ങനെ ഒരു തീരുമാനം എന്തായാലും വിക്രമിനെ കൊണ്ട് എടുപ്പിക്കണം എന്നൊക്കെ ഇങ്ങനെ മനസ്സിലാലോചിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിന് വിക്രമിൻ്റെ ഭൂതകാലത്ത് എന്താണ് സംഭവിച്ചതെന്നുള്ളത് അറിയണം എന്നങ്ങനെ ആലോ ആലോചിച്ചിട്ട് വേദ ഇങ്ങനെ ചോദിക്കുമ്പോൾ നന്ദിനി വന്ന് പറയുന്നുണ്ട്, ഈ വിക്രം എന്ന് പറയുന്നത് ഭയങ്കര ഭക്തനായിരുന്നു, ഭയങ്കര നല്ലൊരു കുട്ടിയായിരുന്നു, സ്കൂളിൽ സ്കൂളിലും കോളേജിലും ഒക്കെ ഹീറോ ആയിരുന്നു എന്നൊക്കെ പറയാണ് കേട്ടോ. പെട്ടെന്നാണ് ഒരു ദിവസം അത് സംഭവിച്ചതെന്ന് പറയുന്നുണ്ട് കേട്ടോ. പക്ഷേ സംഭവിച്ചത് എന്താണെന്നുള്ളത് വേദനോട് നന്ദിനി പറയുന്നില്ല. അപ്പോഴേക്കും അമ്മ വരാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ അമ്മ അത് വേറെ ആരും അറിയാനായിട്ട് അമ്മ അത് ആഗ്രഹിക്കുന്നില്ല. അപ്പം അതുകൊണ്ട് തന്നെ വേദനോട് അത് പറയാൻ പറ്റുന്നില്ല, വേദയ്ക്ക് അത് മനസ്സിലാക്കാനും പറ്റുന്നില്ല. പക്ഷേ വേദ ഒരു തീരുമാനം എടുക്കുകയാണ്, ഒരിക്കലും ഇനി പുറത്തുള്ള വിക്രമിൻ്റെ ഗുണ്ടകളോ അല്ലെങ്കിൽ വിക്രമിൻ്റെ ശത്രുക്കളായവരോ ആരായാലും വീട്ടിലുള്ളവർ ഉപദ്രവിക്കരുതെന്ന്. പക്ഷേ ഇതേ സമയം മാഷാണെന്നുണ്ടെങ്കിൽ വിക്രമിനെതിരെ പോലീസിൽ പരാതി കൊടുക്കാനായിട്ട് പേപ്പറിൽ പരാതിയൊക്കെ എഴുതിയിട്ട് പോകുന്നുണ്ട്. അപ്പോൾ അമ്മയാണെന്നുണ്ടെങ്കിൽ ആകെ വിഷമിച്ച് സങ്കടത്തോടു കൂടിയിട്ട് കാര്യങ്ങൾ ഒരിക്കലും അങ്ങനെ ചെയ്യരുതെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ വേദയാണെന്നുണ്ടെങ്കിലും മാഷ പറഞ്ഞ് മനസ്സിലാക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ, ഒരിക്കലും അങ്ങനെ ചെയ്യരുത്, ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ ഇനി ശത്രുക്കൾ എണ്ണം കൂടെയുള്ളൂ. വിക്രം ഇവിടെ അകത്ത് വിക്രം വീട്ടിലില്ലാന്നുണ്ടെങ്കിൽ ശത്രുക്കൾ വീണ്ടും നമ്മൾ ഉപദ്രവിക്കാൻ ശ്രമിക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. ഇത്രയാണ് പ്രമോയിൽ കാണിച്ചിട്ടുള്ള വീഡിയോ. ഇഷ്ടപ്പെട്ട മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.